ഹായ് ഗൈസ്, വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ റംസാൻ വ്ലോഗ് ആണ്. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് നോമ്പുണ്ടോ എന്ത് ചെയ്യുക? ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യുക. എനിക്ക് നോമ്പൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോമ്പിള്ളവര് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് വേണം, അതൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക? ഒന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യുക. വേറെ വീഡിയോന്റെ അടിയിൽ വേണമെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തൊക്കെയൊന്ന് പരിചയപ്പെടുത്തി തരാം. സമൂസ ഉണ്ട്. ഇത് എല്ലാ വീഡിയോയിലും ഉണ്ടാവുന്നതാണ് ഈ സമൂസ. പിന്നെ ഇത് വാട്ടർമെലൺ, വത്തക്ക, ബത്തക്ക എന്ന് പറയാട്ടോ, വാട്ടർമെലനാണ്. പിന്നെ അതിന് ഇത് പറയുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാലോ. എന്താന്ന് പറയട്ടെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് ഇതിനൊന്നും ആരും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട്. ഞാൻ നോമ്പെടുത്ത് നിങ്ങൾക്ക് നോമ്പിലല്ലേ ഞാൻ കമന്റ് ചെയ്യാ. അപ്പോ ഞാൻ പറഞ്ഞുതരാം അത് എന്തൊക്കെയാണ്. ആപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മുന്തിരി ഉണ്ട്. പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് ഇത് മൂന്ന് ഈത്തപ്പഴം? ഞാൻ പറഞ്ഞുതരാം അതിന്റെ കാര്യങ്ങൾ എന്താ. ഞാനും മാമിയും താത്തിയുള്ള എന്ത് ചെയ്യാൻ നോമ്പ് തുറക്കാൻ. അപ്പൊ ബാക്കിയുള്ളവർ എവിടെ നിന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ പറഞ്ഞുതരാം. ബാബി ബാബിന്റെ വീട്ടിലാണ്. അപ്പൊ കാക്കും ഇപ്പൊ എവിടെ നിന്നല്ല നിങ്ങൾ ആലോചിക്കുന്ന എവിടെ? ഓൾക്ക് പള്ളിക്ക് നോമ്പ് തുറണ്ട, അപ്പോൾ അവൾക്ക് പോയിക്കോളെ പള്ളിക്ക്. അപ്പൊ ഞങ്ങൾ മൂന്നാൾക്കാർ മാത്രം. ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം പറയാം, ഇത് സ്ട്രോബെറി. ഈ സ്ട്രോബെറി ആർക്കൊക്കെ ഇഷ്ടമുള്ളവർ എന്ത് ചെയ്യാ, ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ട്രോബെറി. നിങ്ങൾക്ക് ഇഷ്ടമല്ല ഒന്ന് കമന്റ് ചെയ്യാം. ഇത് നല്ല ചൂപ്പിലെ സ്ട്രോബെറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റ് ഒക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് റംസാനാണ്, ഇപ്പൊ എന്ത് ചെയ്യാ, ചോക്ലേറ്റിലിടാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് ചോക്ലേറ്റിലൊക്കെ ഇടും കേട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഇനി വരുന്നേക്കാരം.